നമസ്കാരം, എല്ലാ യു കെ മലയാളികൾക്കും Good Morning U കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഹോട്ടലുകളിൽ അഭയാർത്ഥികളെ താമസിപ്പിക്കുന്നതിൽ നിന്ന് വിലക്കുന്ന ഹൈക്കോടതി ഉത്തരവിനെതിരെ അപ്പീൽ നൽകാനൊരുങ്ങി ഹോം ഓഫീസ്. ഈ ആഴ്ച ആദ്യം എപ്പിംഗ് ഫോറസ്റ്റ് ഡിസ്ട്രിക്ട് കൌൺസിലിന് ബെൽ ഹോട്ടലിൽ ആളുകളെ പാർപ്പിക്കുന്നത് തടയുവാനുള്ള താൽക്കാലിക അനുമതി ഹൈക്കോടതി നൽകിയിരുന്നു. ഇതിനെതിരെ കൌൺസിലിന്റെ കേസ് തള്ളിക്കളയുവാൻ ആഭ്യന്തര സെക്രട്ടറി യെവറ്റ് കൂപ്പർ ഇടപെട്ടത് കോടതി നിരസിച്ചിരുന്നു. എല്ലാ അഭയാർത്ഥി ഹോട്ടലുകളും അടയ്ക്കുവാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധരാണെന്നും പക്ഷേ അത് ക്രമാതീതമായി നടപ്പാക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്നും ഹോം സെക്രട്ടറി യെവറ്റ് കൂപ്പർ വ്യക്തമാക്കി. ക്രമീകരണങ്ങളില്ലാതെ ഹോട്ടലുകൾ അടയ്ക്കുന്നത് മറ്റിടങ്ങളിൽ കലഹവും പ്രശ്നങ്ങളും സൃഷ്ടിക്കുമെന്നും അതുകൊണ്ടാണ് ഹോം ഓഫീസിന്റെ ഈ അപ്പീലെന്നും അവർ കൂട്ടിച്ചേർത്തു. അതേസമയം ബെൽ ഹോട്ടലിന്റെ ഉടമസ്ഥരായ സൊമാനി ഹോട്ടൽസ് കമ്പനിയും അഭയാർത്ഥികളെ പാർപ്പിക്കുന്നത് തടയുന്ന ഉത്തരവിനെതിരെ അപ്പീൽ അനുമതി തേടിയിട്ടുണ്ട്. ചെറിയ ബോട്ടുകളിലായി രാജ്യത്തേക്ക് എത്തുന്ന അഭയാർത്ഥികളെ കൂട്ടത്തോടെ നാടുകടത്തുമെന്നറിയിച്ച് റിഫോം യു കെ. നിയമം ലംഘിച്ചെത്തുന്നവരെ ഉപയോഗിക്കാത്ത റാഫ് താവളങ്ങളിൽ തടങ്കലിൽ വെക്കുകയോ അഫ്ഗാനിസ്ഥാൻ, എറിത്രിയ തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് തിരിച്ചയക്കുകയോ ചെയ്യും. ഈ നടപടികളിൽ പലതും നിയമപരമായ വെല്ലുവിളികൾ നേരിടേണ്ടി വന്നേക്കാം. പക്ഷേ ഇത്തരം കർശന നടപടി ആവശ്യമാണെന്ന ബോധ്യം റിഫോമിനുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആളുകളെ കസ്റ്റഡിയിലെടുക്കുകയും നാടുകടത്തുകയും ചെയ്യുമെന്നറിഞ്ഞാൽ കുടിയേറ്റ അഭയാർത്ഥികളുടെ വരവ് ഇല്ലാതാകുമെന്നും ഫരേജ് കൂട്ടിച്ചേർത്തു. യു കെയിൽ ഒരു വലിയ പ്രതിസന്ധി നിലനിൽക്കുന്നുണ്ടെന്നും അത് ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്നും പൊതുജനങ്ങളുടെ അരാജകത്വത്തിന് കാരണമായേക്കാമെന്നും പാർട്ടി നേതാവ് ഫരാജ് ടൈംസിനോട് പറഞ്ഞു. രാജ്യത്തെ സർവകലാശാലകളിൽ പഠിക്കാൻ ഇന്ത്യക്കാർക്ക് അനുവദിക്കുന്ന വിസകളുടെ എണ്ണത്തിൽ ഇടിവ് തുടരുന്നതായി ഹോം ഓഫീസ് പുറത്തുവിട്ട കണക്കുകൾ സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ അവസാനിച്ച വർഷം തൊണ്ണൂറ്റെട്ടായിരത്തി പതിനാല് വിസകൾ ഇന്ത്യൻ വിദ്യാർത്ഥികള് അനുവദിച്ചത് കഴിഞ്ഞ വർഷവുമായി താരതമ്യം ചെയ്യുമ്പോൾ പതിനൊന്ന് ശതമാനത്തിന്റെ കുറവാണ് രേഖപ്പെടുത്തുന്നത്. അതേസമയം തടവിലാക്കപ്പെട്ട ഇന്ത്യക്കാരുടെ എണ്ണം കഴിഞ്ഞ വർഷം ഇരട്ടിയായി എന്ന കണക്കുകളും പുറത്തുവരുന്നുണ്ട്. അനധികൃത കുടിയേറ്റത്തിനെതിരെയുള്ള നടപടികളുടെ ഭാഗമായി തടവിലാക്കപ്പെട്ട ഇന്ത്യക്കാരുടെ എണ്ണം കഴിഞ്ഞ വർഷം ഇരട്ടിയായിട്ടുണ്ട്. കുടിയേറ്റ നിയമം ലംഘിച്ചതിന് രണ്ടായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് ഇന്ത്യക്കാരാണ് തടവിലായത്. ഭൂരിഭാഗം പേരെയും ജാമ്യത്തിൽ വിട്ടയച്ചിട്ടുണ്ട്. American vice president J D വാൻസിനൊപ്പം licence ഇല്ലാതെ മീൻ പിടിച്ചതിനെ തുടർന്ന് വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമിക്ക് എൻവയോൺമെന്റ് ഏജൻസിയിൽ നിന്ന് ഔദ്യോഗിക മുന്നറിയിപ്പ് ലഭിച്ചു. ഓഗസ്റ്റ് എട്ടിന് കെന്റിലെ ഷെവനിംഗ് കൺട്രി റിട്രീറ്റിൽ അവധി ആഘോഷിക്കുന്നതിനിടെ ലാമി വാൻസിനൊപ്പം മീൻ പിടിക്കുന്ന ഫോട്ടോസ് വൈറലായിരുന്നു. എന്നാൽ ലാമിക്ക് ആവശ്യമായ ലൈസൻസ് ഇല്ലെന്ന് പിന്നീട് വെളിപ്പെട്ടു. വിദേശകാര്യ ഓഫീസ് ഇതൊരു ഭരണ ഭരണപരമായ വീഴ്ച മാത്രമാണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. സംഭവം പുറത്തുവന്നതോടെ ലാമി തന്നെ എൻവയോൺമെന്റ് ഏജൻസിയെ സമീപിക്കുകയും പിന്നാലെ ലൈസൻസ് വാങ്ങുകയും ചെയ്തു. ഇംഗ്ലണ്ടിലും വെയിൽസിലും ഉൾപ്പെടെ പതിമൂന്ന് വയസ്സ് കഴിഞ്ഞവർക്ക് കാർപ്പ് പോലെയുള്ള ഫ്രഷ് വാട്ടർ മീനുകൾ പിടിക്കാൻ ലൈസൻസ് നിർബന്ധമാണ്. നിയമം ലംഘിക്കുന്നവരെ രണ്ടായിരത്തി അഞ്ഞൂറ് വരെ പിഴ ചുമത്തുവാൻ കഴിയുമെങ്കിലും ലാമിക്ക് പ്രോസിക്യൂഷൻ ഒഴിവാക്കി മുന്നറിയിപ്പ് കത്താണ് നൽകിയിരിക്കുന്നത്.
യുക്മ ഫസ്റ്റ് കോൾ കേരളപൂരം വള്ളംകളി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോഗോ മത്സരത്തിൽ വെസ്റ്റ് യോർക്ക്ഷയർ കീത്ത്ലി മലയാളി അസോസിയേഷനിൽ നിന്നുള്ള ലിജോ ലാസർ വിജയിയായി. ഓഗസ്റ്റ് മുപ്പത് ശനിയാഴ്ച നടക്കുന്ന ഏഴാമത് യുക്മ കേരളപൂരം വള്ളംകളി മത്സരത്തിന്റെ മുഴുവൻ ഔദ്യോഗിക കാര്യങ്ങൾക്കും ലിജോ ഡിസൈൻ ചെയ്ത ലോഗോ ആയിരിക്കും ഉപയോഗിക്കുക. നിരവധി പേർ പങ്കെടുത്ത ലോഗോ മത്സരത്തിൽ നിന്നാണ് ലിജോ ലാസറിന്റെ ലോഗോ യുക്മ ദേശീയ സമിതി തെരഞ്ഞെടുത്തത്. അക്കൌണ്ടന്റായി ജോലി ചെയ്യുന്ന ലിജോ വള്ളംകളിയുടെ നാടായ ആലപ്പുഴ കുട്ടനാട് പുളിങ്കുന്ന് സ്വദേശിയാണ്. ലിജോയ്ക്ക് വള്ളംകളി വേദിയിൽ വെച്ച് സമ്മാനം വിതരണം ചെയ്യുമെന്ന് സംഘാടകർ അറിയിച്ചു. ഷെഫീൽഡിനടുത്ത് റോദർഹാം മാൻവേഴ്സ് തടാകത്തിൽ നടക്കുന്ന വള്ളംകളിയും അനുബന്ധ കലാപരിപാടികളും വൻ വിജയമാക്കുവാൻ യുക്മ ദേശീയ സമിതി president advocate Aby Sebastian, general secretary Jayakumar Nair, treasurer Shijo Varghese എന്നിവരുടെ നേതൃത്വത്തിൽ യുക്മ ദേശീയ റീജിയണൽ ഭാരവാഹികളുടെയും നേതൃത്വത്തിൽ വിപുലമായ ഒരുക്കങ്ങളാണ് നടന്നുവരുന്നത്. ഹെറിഫോർഡ് മലയാളി അസോസിയേഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഓണാഘോഷം ശ്രാവണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മുപ്പതിന് നടത്തും. ഹെറിഫോർഡ് സെന്റ് മേരീസ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ രാവിലെ പത്ത് മുതൽ വൈകുന്നേരം ഏഴ് വരെയാണ് പരിപാടികൾ അരങ്ങേറുക. ഈ ഓണാഘോഷത്തിൽ ഏകദേശം അഞ്ഞൂറോളം അംഗങ്ങളുടെ പങ്കാളിത്തം പ്രതീക്ഷിക്കുന്നതായാണ് സംഘാടകർ അറിയിക്കുന്നത്. പരിപാടി Royal College of Nursing president Bijoy ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ ഹെറിഫോർഡ് മലയാളി അസോസിയേഷൻ പ്രസിഡന്റ് ജോജി അധ്യക്ഷത വഹിക്കും. ഓണാഘോഷത്തിന് ശ്രാവണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേര് അസോസിയേഷൻ അംഗങ്ങൾ നടത്തിയ സൌഹൃദ വോട്ടെടുപ്പിലൂടെയാണ് തെരഞ്ഞെടുത്തത്. ഇതിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത് അനീഷ് തോമസ് ആണ്. ഓണാഘോഷത്തിന്റെ പ്രധാന ആകർഷണമാകുന്നത് പ്രശസ്ത താരങ്ങളായ ടിനി ടോമും പാഷാണം ഷാജിയും അവതരിപ്പിക്കുന്ന മെഗാ സ്റ്റേജ് ഷോ ആണ്. ഇതിനു പുറമെ ഗ്ലോസ്റ്റർ പഞ്ചാരി ചെണ്ടമേളവും കുട്ടികളുടെയും മുതിർന്നവരുടെയും കലാപരിപാടികളും വൈവിധ്യങ്ങളായ രുചികളോട് കൂടിയ ഓണസദ്യയും ശ്രാവണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ മാറ്റുകൂട്ടും. ചടങ്ങിൽ G C S E A level പരീക്ഷയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ മൊമെന്റോ നൽകി ആദരിക്കുമെന്നും അസോസിയേഷൻ സെക്രട്ടറി ജിൻസ് തോമസ് അറിയിച്ചു. ഹെറിഫോർഡിലെ മലയാളികൾക്ക് ഈ ഓണാഘോഷം മറക്കാനാകാത്ത ദിനമായിരിക്കുമെന്നും രാവിലെ മുതൽ രാത്രി വരെ എല്ലാവർക്കും നിറഞ്ഞ സന്തോഷം ഇത് നൽകുമെന്നും ശ്രാവണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ സംഘാടകർ അറിയിച്ചു. ഓണത്തിനോടനുബന്ധിച്ച് മലയാളി അസോസിയേഷനുകൾ ഒരുക്കുന്ന വിവിധ ഓണാഘോഷ പരിപാടികളുടെ വാർത്തകൾ Good Morning UK നിങ്ങൾക്ക് സൗജന്യമായി നൽകുവാൻ സാധിക്കും. ഇതിനായി നിങ്ങളുടെ പരിപാടികളുടെ വിശദാംശങ്ങളും ഫോട്ടോകളും ഞങ്ങൾക്ക് അയക്കുക. ഞങ്ങൾ അടുത്ത ദിവസങ്ങളിലായി വാർത്തകളിൽ ഉൾപ്പെടുത്തുന്നതാണ്. യൂത്ത് കോൺഗ്രസ് മുൻ അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ പാർട്ടിക്ക് ഒരു പരാതിയും ലഭിച്ചിട്ടില്ലെന്ന് കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das Munshi. Rahul രാജിവെച്ചത് എന്തിനാണെന്ന് അയാൾ പറഞ്ഞിട്ടുണ്ട്. നിയമപരമായ പ്രതിസന്ധിയല്ല, ധാർമ്മിക പ്രശ്നമാണുള്ളതെന്നും ദീപാദാസ് മുൻഷി അഭിപ്രായപ്പെട്ടു. ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സിയും സംഘവും കേരളത്തിലെത്തും. മെസ്സി ഉൾപ്പെടുന്ന അർജന്റീനയുടെ ഫുട്ബോൾ ടീം കേരളത്തിലെത്തുമെന്ന് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ ഔദ്യോഗികമായി അറിയിച്ചു. നവംബർ പത്തിനും പതിനെട്ടിനും ഇടയിലുള്ള ദിവസങ്ങളിലാണ് അർജന്റീന ടീമിന്റെ കേരള സന്ദർശനം. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.